നമസ്കാരം. ഈ മാസം 22-ന് നടക്കുന്ന അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠ, അതിനു മുന്നോടിയായി 11 ദിവസത്തെ പ്രത്യേക മതാചരണ വ്രത പരിപാടിയുമായിട്ട് പ്രധാനമന്ത്രി Narendra Modi ഇപ്പോൾ പുതിയ ഒരു ജീവിതശൈലി കുറച്ച് ദിവസത്തേക്ക് തിരഞ്ഞെടുത്തിരിക്കുകയാണ് എന്ന് ചില ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ജനുവരി 22-ന് നടക്കുന്ന ചടങ്ങിന് മുന്നോടിയായിട്ട് Narendra Modi തന്നെയാണ് ഇതിന് കാർമ്മികത്വം വഹിക്കുന്നത്. അതുകൊണ്ട് അതിന് മുന്നോടിയായി സ്വീകരിക്കേണ്ട ചില പ്രത്യേക ആചാര ക്രമങ്ങൾ അദ്ദേഹം ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. അതോടൊപ്പം അദ്ദേഹം ഒരു വൈകാരികമായ ഒരു പോസ്റ്റും പങ്കുവച്ചിട്ടുണ്ട് സമൂഹ മാധ്യമങ്ങളിൽ. ഞാൻ വികാരാധീനനാണ്, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരമൊരു കാര്യം അനുഭവിക്കുന്നത്. എല്ലാ ഇന്ത്യക്കാരുടെയും പ്രതിനിധിയായി പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുക്കാൻ ദൈവമാണ് എന്നെ തിരഞ്ഞെടുത്തത്. ഈ മംഗളകർമ്മത്തിൻ്റെ ഭാഗമാകുന്നത് ഭാഗ്യമാണ്. ഈ സമയത്ത് സ്വന്തം വികാര വിചാരങ്ങൾ പ്രകടിപ്പിക്കുന്നത് പ്രയാസമാണെങ്കിലും അതിനായി ശ്രമിക്കുന്നു. ഞാൻ ജനങ്ങളുടെ അനുഗ്രഹം തേടുന്നു എന്നുകൊണ്ടാണ് രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് എക്സ് പ്ലാറ്റ്ഫോമിൽ ശബ്ദ സന്ദേശത്തിലൂടെ മോദി കാര്യം പറഞ്ഞത്. രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ ചടങ്ങിൻ്റെ ചരിത്ര നിമിഷത്തിനായി ലോകം മുഴുവൻ കാത്തിരിക്കുകയാണെന്ന് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. ജനുവരി 22-ന് പൊതുജനങ്ങൾ അയോധ്യ സന്ദർശിക്കരുതെന്നും ക്ഷണിക്കപ്പെട്ടവർ മാത്രം ചരിത്ര ദിനത്തിന് സാക്ഷ്യം വഹിക്കാൻ ക്ഷേത്ര നഗരത്തിൽ വരണമെന്നുമാണ് പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടത്. ഇത് പലതരത്തിലുള്ള പ്രതിസന്ധികളിലൂടെയാണിത് കടന്നു പോകുന്നത്. ഏത് പഞ്ചാംഗം നോക്കിയാണ് ഈ ഒരു മുഹൂർത്തം നിശ്ചയിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശങ്കരാചാര്യന്മാർ, പുരി ശങ്കരാചാര്യർ, ദ്വാരകയിലെ ശങ്കരാചാര്യർ, അങ്ങനെ ശങ്കരാചാര്യ ആ ഒരു പരമ്പരയിൽപ്പെട്ട ഇപ്പോഴത്തെ സന്യാസി മഠാധിപതികൾ ഈ ഒരു വിഷയത്തോട് എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. രാഷ്ട്രീയ പാർട്ടികൾ തീർച്ചയായിട്ടും കോൺഗ്രസ് അടക്കം എതിർപ്പ് പ്രകടിപ്പിക്കുന്നുണ്ട്. പവൻ ഖേര എന്ന കോൺഗ്രസ് നേതാവ് ആവശ്യപ്പെട്ടത് ഏത് പഞ്ചാംഗം നോക്കിയാണ് ഇതിനുള്ള മുഹൂർത്തം തെരഞ്ഞെടുത്തത്? ഇത് പൊതു തെരഞ്ഞെടുപ്പ് സമയത്ത് കൊണ്ടുവന്നൊരു കാര്യം മാത്രമാണ്. ഇപ്പോൾ ക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക്, പ്രാണപ്രതിഷ്ഠയ്ക്ക് മുഹൂർത്തമുണ്ടോ എന്നുള്ള കാര്യമൊക്കെ തന്നെ അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഇത് ഒരു രാഷ്ട്രീയ ലാക്കോടുകൂടി തന്നെ, അതിനുശേഷം ഉടൻ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. രാഷ്ട്രീയ ലാക്കോടുകൂടി തന്നെ നടത്തുന്ന ഒരു ചടങ്ങായിട്ട് വേണമെങ്കിൽ ഇതിനെ വിലയിരുത്താം. പക്ഷേ അത് ആ സമയത്ത് ചെയ്യുന്നു. BJP പ്രകടന പത്രികയിൽ പറഞ്ഞതുപോലെ ഇതിവിടെ നടപ്പിലാക്കിയെടുക്കുന്നു. ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നു. അയോധ്യയിലെ രാമക്ഷേത്രം എന്നത് BJPയുടെ മാത്രമല്ല ഇന്ത്യയുടെ തന്നെ ആവശ്യമാണ് എന്ന കാര്യമാണ് ഇതിലൂടെ ഇപ്പോൾ BJP RSS മുന്നോട്ട് വയ്ക്കുന്നത്. പ്രധാനമന്ത്രി Narendra Modi ഇപ്പോൾ പ്രത്യേക മതാചാര വ്രതങ്ങളിലൂടെ കടന്നു പോവുകയാണ്. അദ്ദേഹമാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. നേരത്തെ ശങ്കരാചാര്യ മഠത്തിൽപ്പെട്ട സന്യാസിമാർ ചോദിച്ചിരുന്നു, മോദി തന്നെ ഇത് ചെയ്യുകയാണെങ്കിൽ പിന്നെ പൂജാരിമാരെന്തിനാണ് എന്ന ചോദ്യം ഉയർത്തിയിരുന്നു. വ്യാപകമായി വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. പക്ഷേ അതിനെയൊന്നും വകവയ്ക്കാതെ തൃണവത്ഗണിച്ചുകൊണ്ട് പ്രധാനമന്ത്രിയും അതിൻ്റെ സംഘാടകരും മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ജനുവരി 22-ന് തന്നെ ലോകത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് ഇന്ത്യയുടെ പ്രതിനിധിയായി പ്രധാനമന്ത്രി Narendra Modi ഈ പ്രാണപ്രതിഷ്ഠ നടത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ വിവരങ്ങൾ പുറത്തു വരുന്നത്. അതിനുവേണ്ട തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഇന്ത്യക്കാരുടെയും പ്രതിനിധിയായി പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുക്കാൻ ദൈവമാണ് എന്നെ തിരഞ്ഞെടുത്തത്. ഈ മംഗളകർമ്മത്തിൻ്റെ ഭാഗമാകുന്നത് ഭാഗ്യമാണ്. ഈ സമയത്ത് സ്വന്തം വികാര വിചാരങ്ങൾ പ്രകടിപ്പിക്കുന്നത് പ്രയാസമാണെങ്കിലും അതിനായി ശ്രമിക്കുന്നു. ഞാൻ ജനങ്ങളുടെ അനുഗ്രഹം തേടുന്നു എന്നുകൊണ്ടാണ് രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് എക്സ് പ്ലാറ്റ്ഫോമിൽ ശബ്ദ സന്ദേശത്തിലൂടെ മോദി കാര്യം പറഞ്ഞത്.